Zuvi's Vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് മഴയൊക്കെ ആയിട്ട് നമ്മുടെ അവിടെ വെള്ളമൊക്കെ ചെറുതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പണി സ്ഥലത്തെ സാധനങ്ങളൊക്കെ വെക്കുന്നൊരു ചെറിയ റൂമാണ് നമ്മുടെ വീടിനോട് ചേർന്നിട്ട്. അപ്പോൾ രാവിലെ തന്നെ കാഴ്ച എന്ന് പറയുന്നത് വെള്ളമൊക്കെ കയറിയിട്ട് ഇങ്ങനെ കിടക്കണ കണ്ടപ്പോൾ ആകെ ഒരു മാതിരി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരവസ്ഥയിലായിപ്പോയി. പെട്ടെന്ന് പേടിയായി വെള്ളം വന്ന് കണ്ടപ്പോൾ. അപ്പോൾ നമ്മുടെ പണിസ്ഥലമാണിത്. ഇതിൻ്റെ ഷെഡിൻ്റെ ഉള്ളിലേക്കൊക്കെ വെള്ളം വന്നിട്ടുണ്ടായിരുന്നത്. മഴ പെയ്തിട്ട് വെള്ളം പോവാണ്ടായിട്ട് വന്നേക്കണ ബ്ലോക്കാണ് കേട്ടോ. അല്ലാണ്ട് വെള്ളപ്പൊക്കം പോലെയല്ല. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിലത്തെ സൈഡിലായിട്ടൊരു ചാലുണ്ട്. അപ്പോൾ ചാലിൻ്റെ അവിടെ ഇങ്ങനെ ബ്ലോക്കായിരുന്നു, കല്ലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വേഗം തന്നെ ചേട്ടൻ മാറ്റുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഇതിൽ ഈ ചാലിൽ കൂടിയാണ് വെള്ളം പോകേണ്ടത്. അപ്പോൾ അതിൽ കൂടെ പോകാൻ പറ്റാണ്ടായിപ്പോൾ ഇപ്പോഴത്തെ ഇപ്പുറത്തെ റോട്ടിൽ നിന്നും കൂടെ വെള്ളം കയറി വന്നപ്പോൾ ആ വെള്ളം മതിലിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ എന്താ പറയുക സൈഡിൽ കൂടെ ഇങ്ങനെ വെള്ളം വന്നിട്ടാണ് നമ്മുടെ ഷെഡിലേക്കും അതേപോലെ തന്നെ റൂമിലേക്കൊക്കെ വെള്ളം വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ ചേട്ടൻ വേഗം തന്നെ പോയിട്ട് ചാലിൽ നിന്ന് അതൊക്കെ എടുത്ത് മാറ്റുകയാണ്. അപ്പോൾ അത് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം പോയി കഴിഞ്ഞാൽ പിന്നെ വെള്ളം സുഖമായിട്ട് അങ്ങോട്ട് പൊക്കോളും. അങ്ങനെ വെള്ളപ്പൊക്കമൊന്നും വരാറൊന്നുമില്ല നമ്മുടെ അവിടെ. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ പോലും നമ്മുടെ അവിടെ അങ്ങനെ വെള്ളമൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കണ്ടില്ലേ ഇവിടുത്തെ ചാലിൽ നിന്നും വെള്ളം പോകാം. അപ്പോൾ നല്ല മഴ പെയ്യുന്ന സമയത്ത് ഇത് നിറഞ്ഞിട്ട് ഈ റോട്ടിലേക്ക് വെള്ളം കിടക്കും. അപ്പോൾ ഈ റോട്ടിൽ നിന്ന് ഈ സൈഡിൽ കൂടെ നമ്മുടെ മതിലിൻ്റെ സൈഡിൽ കൂടിയാണ് നമ്മുടെ ഷെഡിലേക്ക് വെള്ളം വന്നത്. നമ്മുടെ ആദ്യം നിന്ന് പിന്നെ നേരെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലേക്കൊക്കെ ആയിട്ട് വെള്ളം. അപ്പോൾ അതിൽ നിന്ന് തന്നെ എടുത്തപ്പോൾ തന്നെ അതേ കണ്ടില്ലേ നല്ലപോലെ വെള്ളം പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ വേഗം തന്നെ അതിലൊരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കല്ലും കട്ടയും അതേപോലെ തന്നെ തെങ്ങിൻ്റെ കഷ്ണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് മാറ്റി. പിന്നെ അപ്പോൾ ഇപ്പുറത്തെ വീട്ടിലത്തെ ഫ്രണ്ടിലത്തെ നമ്മുടെ ചാലിൽ ഇതേപോലെ തന്നെ പുല്ലൊക്കെ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കയറ്റിയിട്ട് അപ്പോഴേക്കും നമ്മുടെ വീടിൻ്റെ അവിടെ ഫ്രണ്ടിലേക്കൊന്നും ഇത്ര വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ അവിടെ പോയി ക്ലീൻ ചെയ്ത് അത് വരുമ്പോഴേക്കും നമ്മുടെ വീടിൻ്റെ ഇവിടെ ഫ്രണ്ടിലൊക്കെ നല്ലപോലെ വെള്ളമായി. ആ റൂമിൻ്റെ ഉള്ളിലേക്കും ഒക്കെ വെള്ളം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഫ്രണ്ടിലത്തെ വീട്ടിലത്തെ അവരുടെ അവിടെ മുറ്റത്തൊക്കെ നിറച്ച് വെള്ളമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോട് പറഞ്ഞു സ്ലാബ് പൊക്കി കഴിഞ്ഞിട്ട് ഉണ്ടെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും എന്തെങ്കിലും തടഞ്ഞിരിക്കണതാണത്. അപ്പോൾ അത് റെഡിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം പൊക്കോളുന്നുണ്ട് വേഗം തന്നെ അവിടെ നിന്ന്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ബാക്കിലേക്ക് കിടന്നപ്പോൾ ബാക്കിൽ ഫുള്ള് വെള്ളമായിട്ടുണ്ടായിരുന്നു. നമ്മുടെ സ്റ്റെപ്പ് മുങ്ങാവുന്ന രീതിയിൽ ബാക്ക് സൈഡിലും വെള്ളമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതും ഇതേപോലെ തന്നെ വെള്ളം പോകാൻ പറ്റാണ്ടുള്ളൊരവസ്ഥയിൽ വന്നപ്പോഴത്തെ വെള്ളങ്ങളാണിത്. അപ്പോൾ അത് വേഗം തന്നെ ചേട്ടൻ നമ്മുടെ ഫ്രണ്ടിലത്തെ രണ്ട് മൂന്ന് കട്ടയൊക്കെ എടുത്തപ്പോൾ തന്നെ അതിൽ കൂടെ വെള്ളം ഒഴുകി പോകാനുള്ള സംവിധാനം ഉണ്ടാക്കിയപ്പോൾ ഫ്രണ്ടിൽ നിന്നുള്ള വെള്ളം കുറഞ്ഞ് നല്ലപോലെ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ സമാധാനമായി വെള്ളം പോകണ കണ്ടപ്പോൾ തന്നെ. അപ്പോൾ ഇപ്പുറത്തെ സൈഡിലും ബാക്കിലത്തെ സൈഡിൽ നിന്നും വെള്ളം പോകുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ബാക്കിലും വേഗം തന്നെ മഴയെ തന്നെ നിന്നിട്ടാണ്. അന്നാണ് നല്ല മഴയുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ രണ്ട് മൂന്ന് ദിവസത്തിന് ശേഷമാണ് ഈ വീഡിയോ ഇടുന്നത്. അന്ന് നല്ല മഴ, ഫുള്ള് മഴ പെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു ടൈമിലായിരുന്നു ഇത്. അപ്പോൾ ഇപ്പുറത്തെ കണ്ടില്ലേ വെള്ളം മണ്ണും ഒക്കെ വന്ന് നിന്നിട്ട് വെള്ളം പോവാണ്ട് ഉള്ളൊരു ബുദ്ധിമുട്ടാണ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ട് സൈഡിൽ നിന്ന് വേഗം തന്നെ ചാലൊക്കെ ചെറിയൊരു ചാലൊക്കെ കോരിയെടുത്തപ്പോൾ തന്നെ വെള്ളം പോയി. നമ്മൾ പേടിച്ചത്ര പ്രശ്നം നമുക്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ. വേഗം അത് ചാലും അതൊക്കെ റെഡിയാക്കിയപ്പോൾ തന്നെ പോയിട്ടുണ്ടായിരുന്നു. പിള്ളേർക്കും സ്കൂളും ഇല്ല, അക്കുണുവിന് എക്സാം ആയിരുന്നു. മിഡ് ടേം എക്സാം സ്റ്റാർട്ട് ചെയ്ത സമയമായിരുന്നു. തിങ്കളാഴ്ച മാത്രമേ രണ്ട് എക്സാം മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ബാക്കിയുള്ള എക്സാമുകളൊന്നും ഇപ്പം നടക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, മുടക്കമായതുകൊണ്ട്. അപ്പോൾ അതേ അക്കുണു ചേട്ടൻ അവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ വേഗം വന്നിട്ട് അതിൻ്റെ ഒരു വേരൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ ചെറിയ റൂമാണിത്. ഇതിൻ്റെ ഉള്ളിലേക്കാണ് പണി സാധനങ്ങളൊക്കെ വയ്ക്കുന്ന ചെറിയ റൂമാണ് നമ്മുടെ ഇത്. ഇതിൻ്റെ ഉള്ളിലേക്കാണ് വെള്ളം കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് വേഗം തന്നെ വെള്ളം ചേട്ടൻ ഇങ്ങനെ പോവാ, അതിൻ്റെ ഉള്ളിൽ നിന്ന് പിന്നെ വേ പോ അങ്ങനെ വെള്ളം കയറാത്തതുകൊണ്ട് പ്രത്യേകം നമ്മൾ ഓവൊന്നും ഇട്ടിട്ടില്ല അതിന്. അപ്പോൾ പെട്ടെന്ന് വെള്ളം പോകാനായിട്ട് വേറെ വഴിയില്ലാത്തത് കൊണ്ട് വേഗം തന്നെ ഒരു മൂടി എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം തെക്കി കളയാണ്. അപ്പോൾ പിന്നെ നമ്മളിവിടുത്തെ പൈ നമ്മളൊരു ടാർപ്പായ പോലത്തെ ഇങ്ങനെ വെള്ളം പോകാനായിട്ട് ഉള്ളൊരു ഇതാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, അതൊക്കെ എടുത്ത് കളഞ്ഞിട്ട് വേഗം തന്നെ നമ്മൾ പൈപ്പ് തന്നെ ആക്കാമെന്ന് വിചാരിച്ചു. ഇനി ഇതിൻ്റെ ഉള്ളിൽ നിന്നും കൂടെ വെള്ളം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വെള്ളം എവിടെ നിന്ന് എത്ര പേർത്ത് വരുന്നതെന്ന് തന്നെ അറിയണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു പേടിയിൽ പിന്നെ നമ്മൾ വേഗം തന്നെ അന്ന് തന്നെ നമ്മുടെ ബാക്കി എല്ലാ പൈപ്പുകളൊക്കെ മാറ്റി നല്ല ഇതാക്കിയിട്ടു. കാരണം വെള്ളം വന്നു കഴിഞ്ഞാൽ പെട്ടു നമ്മൾ, അതുകൊണ്ടാണ്. അത് കഴിഞ്ഞ് വൈകുന്നേരമായപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നമ്മുടെ പാഴായി റൂട്ടിൽ നല്ല അടിപൊളി വൈകുന്നേരം ചായ കിട്ടുന്ന ഒരു കടയാണ് മുത്തുവിൻ്റെ കട, മുത്തുവിൻ്റെ ചായക്കട എന്നാണ്. അക്കുണൂനും കല്യാണിക്കും ഭയങ്കര ഫേവറേറ്റ് ആണ് കേട്ടോ ഇവിടുത്തെ ചായ. ഞങ്ങൾ മാപ്രാണത്തേക്ക് പോകുമ്പോൾ ഇതുവഴിയാണ് പോകുക. അപ്പോൾ ഇവിടുന്ന് കഴിക്കാറുണ്ട്. പിറ്റേ ദിവസമൊക്കെ ആയപ്പോൾ നമ്മുടെ വല്ലച്ചിറയൊക്കെ മുങ്ങി തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ഇത് നമ്മുടെ കാട്ടുവഴിയിലേക്ക് പോണ വഴിയാണ്. അതേപോലെ തന്നെ ഇത് വല്ലച്ചിറ അമ്പലത്തിലേക്കൊക്കെ പോകുന്ന വഴിയാണ്. അപ്പോൾ അവിടെയൊക്കെ ഏകദേശം വെള്ളം കൂടിക്കൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കാട്ടുവഴി ഭാഗത്തുള്ളവരൊക്കെ ചേട്ടൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ വീട് വീട്ടിൽ നിന്ന് മാറുകയെന്ന് പറഞ്ഞു. ഇത് പിന്നെ അന്ന് പിറ്റേ ദിവസം വൈകിട്ട് ഞങ്ങൾ നമ്മുടെ ഹൈവേ ആമ്പല്ലൂർ പുതുക്കാട് ഹൈവേയുടെ ടോളിൻ്റെ അവിടേക്ക് വെള്ളം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കിയതാണ്. അപ്പോൾ കാലത്ത് ഇതിനും കൂടുതൽ വെള്ളം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഇപ്പോൾ ഈ സം വൈകുന്നേരം ഒരു ആറ് മണി ആറര ടൈമാണിത്. അപ്പോൾ ഈ സമയമൊക്കെ ആയപ്പോഴേക്കും വെള്ളമൊക്കെ അവിടെ നിന്ന് കുറഞ്ഞു തുടങ്ങിയെന്നാണ് പറഞ്ഞത്. എന്നാലും ചെറിയ വണ്ടികൾക്കൊക്കെ, വലിയ വണ്ടികൾ പോകുമ്പോൾ വലിയ കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ ചെറിയ വണ്ടികളാകുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ നമുക്കൊക്കെ ഇത്രയല്ലേ വന്നുള്ളൂ എന്ന് പറഞ്ഞാൽ നമുക്ക് ആശ്വസിക്കാം. വയനാട്ടിലത്തെ കാര്യമൊക്കെ ആലോചിക്കുമ്പോൾ നമുക്ക് ന്യൂസൊക്കെ കാണുമ്പോൾ ഭയങ്കര വിഷമമാണ്. വീട് പോലും ഇല്ല, അതേപോലെ തന്നെ സ്വന്തം ആൾക്കാരെ തന്നെ എവിടെയാണെന്ന് പോലും അറിയാതെ, ഉണ്ടോ ഇല്ലേന്ന് പോലും അറിയാതെയൊക്കെ ആണ് അവിടുത്തെ ആൾക്കാരൊക്കെ നിൽക്കുന്നത്. നമ്മളെ സംബന്ധിച്ച് ഇതൊക്കെ വളരെ, അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ ഒന്നുമില്ല എന്നുള്ളൊരു, ഒന്നും പറ്റിയിട്ടില്ല, ഇത്ര വെള്ളമല്ലേ വന്നുള്ളൂ എന്നുള്ളൊരു ഇത് ആശ്വസിക്കാം നമുക്ക് അവിടുത്തെ കാര്യമൊക്കെ വെച്ച് നോക്കുമ്പോൾ. എന്നാലും വെള്ളം കാണുമ്പോഴും വെള്ളം കയറുമ്പോഴായാലും വീടുകളിലായാലും ഒക്കെ ബുദ്ധിമുട്ട് തന്നെയാണിത്. വെള്ളം കയറി കഴിഞ്ഞ് പോയിട്ടുള്ള ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത് അറിയാനായിട്ട് പറ്റുന്നുണ്ട്. ഇനി ഇതേപോലൊരു ബുദ്ധിമുട്ട് വരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഇവിടെ നമ്മുടെ അവിടെ വലിയ മഴയൊന്നുമില്ല, ഒരുവിധം വെയിലൊക്കെ ഉണ്ട്. പക്ഷെ വെള്ളം എന്താണെന്നറിയില്ല, വലിയ കാര്യമായിട്ട് പെട്ടെന്ന് കുറയണില്ല എന്നാണ് പൊതുവെ എല്ലാവരും പറയുന്നത്. നമ്മുടെ അടുത്ത് പീച്ചി ഡാം തുറന്നത് കൊണ്ട് ആയിരിക്കണം ഇത്ര വെള്ളം കൂടിയതെന്ന് തോന്നുന്നു. ദേ നമ്മുടെ അവിടെ പിറ്റേ ദിവസമൊക്കെ ആയപ്പോഴേക്കും ദേ ഇതേപോലെ ആയിട്ട് നമ്മുടെ അവിടുത്തെ വെള്ളമൊക്കെ ചാലിൽ നിന്ന് അതൊക്കെ എടുത്ത് മാറ്റിയപ്പോഴും ഒക്കെ ആയിട്ട് വെള്ളം പോകാനായിട്ട് വഴി ഉണ്ടായപ്പോൾ തന്നെ വെള്ളം നല്ലപോലെ ഇറങ്ങി.
പോയിട്ടുണ്ടായിരുന്നു. ഇനിയും ഇതേപോലെയുള്ള പ്രളയം ദുരന്തങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ എന്ന് നമുക്ക് ദൈവത്തിനോട് പ്രാർത്ഥിക്കാം. എന്തായാലും മറ്റൊരു വീഡിയോയുമായി കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.